പ്പിക്കുമ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം കുർബാന തർക്കം വീണ്ടും ശക്തമാവുകയാണ്. Kerala vision news, Kochi.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന തർക്കം വീണ്ടും സജീവമാകുന്നു. ഏകീകൃത കുർബാന അർപ്പിക്കാത്തവരെ കത്തോലിക്കാ സഭയിൽ നിന്നും പുറത്താക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിറക്കിയ സർക്കുലറിനെതിരെ രൂക്ഷ വിമർശനവും പ്രതിഷേധവുമാണ്. സർക്കുലർ കത്തിച്ച് പ്രതിഷേധിച്ച അൽമായ മുന്നേറ്റം ബോസ്കോ പുത്തൂർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടു.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വീണ്ടും ഈ കുർബാന സംബന്ധിച്ചുള്ള ആരാധനാക്രമം സംബന്ധിച്ചുള്ള തർക്കം അതിരൂക്ഷമാകുന്ന സാഹചര്യം. അത് സിനഡ് മുമ്പ് തന്നെ ഇറക്കിയിട്ടുള്ള ഒരു സർക്കുലറാണ് ഇപ്പോൾ വലിയ രീതിയിൽ വിവാദത്തിന് വീണ്ടും വഴിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ആ സർക്കുലർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇത്തരത്തിൽ ഏകീകൃത കുർബാനയെ അംഗീകരിക്കാത്ത പക്ഷം ആ അത്തരത്തിലുള്ള വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കും, അവർ നടത്തുന്ന കല്യാണങ്ങൾ പോലും സാധുത ഇല്ലാത്തതാകും തുടങ്ങിയിട്ടുള്ള രൂക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും ഇതിന് ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് അൽമായ മുന്നേറ്റം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കുലർ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഏതാണ്ട് ഈ ഇതിനെതിരെ സംസാരിക്കുന്ന ആളുകളൊക്കെ എന്തോ വലിയ കുറ്റക്കാരാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണുള്ള പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ ആ സർക്കുലറൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ശരിക്കും അതിന്റെ വസ്തുത എന്താണ്?
യഥാർത്ഥത്തിൽ ഞങ്ങളെ ഒരു തെമ്മാടി കൂട്ടമായി അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്കെതിരെ കള്ള റിപ്പോർട്ടുകളും വ്യാജമായ കെട്ടുകഥകളും ചേർത്ത് ആൻഡ്രൂസ് മെത്രാൻ വത്തിക്കാനിൽ റിപ്പോർട്ട് കൊടുത്തു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. കാരണം ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഞങ്ങളുടെ മെത്രാന്മാരും ഞങ്ങളുടെ കുര്യൻ ജോ ജസ്റ്റിസ് കുര്യൻ ജോസഫ് അടക്കമുള്ള ആളുകളുമൊക്കെ മാർപ്പാപ്പയെ കണ്ടതാണ്. അവിടെ നിന്നുള്ള മുഴുവൻ വിവരങ്ങളും ഞങ്ങൾക്കറിയാം. അവിടെ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ആൻഡ്രൂസ് മെത്രാൻ കൃത്യമായി വ്യാജ റിപ്പോർട്ടുകൾ ഞങ്ങൾക്കെതിരെ ചമച്ചിരിക്കുന്നു. ആ വ്യാജ റിപ്പോർട്ടുകൾ കാണിച്ച് അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നിലപാടുണ്ടാക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു. എന്നിട്ട് പോലും അത് കിട്ടിയില്ല. എന്നിട്ട് മാർപ്പാപ്പ പറഞ്ഞതിന് വിരുദ്ധമായി സ്വന്തം നിലയ്ക്ക് പുതിയ തീരുമാനങ്ങളെടുത്ത് നടപ്പാക്കാനുള്ള ചതിപ്രയോഗമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ അതിനെ ശക്തിയായി എതിർക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
പ്രധാനമായി നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ് ശരിക്കും ഇതുമായി ബന്ധപ്പെട്ട്? ഇപ്പൊ ഈ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പൊ ഇരുപത്തി ഈ അടുത്ത ഞായറാഴ്ച വായിക്കണമെന്ന് പറയുന്നുണ്ട്, അല്ലാത്തവർ പുറത്തു പോകണമെന്ന് പറയുന്നുണ്ട്. ആ നിലയ്ക്കൊക്കെയുള്ള ചില കാര്യങ്ങളാണ്, തിട്ടൂരങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുക?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സർക്കുലർ വായിച്ചില്ലെങ്കിൽ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. ആ സർക്കുലർ ഒപ്പിട്ടിരിക്കുന്നത് ആരാണ്? തട്ടിൽ മെത്രാനും ഈ പുത്തൂർ മെത്രാനുമാണ് ഒപ്പിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ തട്ടിൽ മെത്രാനും പുത്തൂർ മെത്രാനും സാർ കത്തോലിക്ക സഭയിലെ ആരാണ്? അവർ കത്തോലിക്ക സഭയിൽ ആരുമല്ല. അവർക്ക് പരമാവധി വേണമെങ്കിൽ സീറോ മലബാർ സഭയിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറയാം. അല്ലെങ്കിൽ ബോസ്കോ പുത്തൂരിന് വേണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്റെ കീഴിലായിരിക്കില്ല എന്ന് പറയാം. അതിന്റെ അപ്പുറത്തേക്ക് പറയാനുള്ള അധികാരങ്ങളൊന്നും ഇവർക്കില്ല. സീറോ മലബാർ സഭയുടെ കാര്യം പറയണമെങ്കിൽ പോലും ഒരു സമ്പൂർണ്ണ സിനഡ് കൂടണം.
ഒരു സിനഡ് പോലും കൂടാതെ സിനഡ് കൂടുന്നതിന്റെ വക്കത്ത് വെച്ച് സ്വന്തം തന്നിഷ്ടത്തിന് കുറെ തീരുമാനങ്ങൾ എഴുതി അറിയിച്ചാൽ ഞങ്ങൾ ഇവിടുത്തെ വിശ്വാസികളും വൈദികരും പൊട്ടന്മാരാണെന്ന് അവർ വിചാരിക്കരുതല്ലോ.
ഇന്നിപ്പോ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ എന്തായാലും ആ നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് പ്രതിഷേധങ്ങൾ എന്തായാലും ഉണ്ടാവേണ്ട സാഹചര്യം കൂടിയുണ്ടല്ലോ. അപ്പൊ ഏത് നിലയ്ക്കുള്ള പ്രതിഷേധങ്ങളായിരിക്കും ഇന്നിപ്പോ കത്തിച്ചു?
ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. ആ പ്രതിഷേധങ്ങൾ ഏത് നിലയ്ക്കാണ് എങ്ങനെയാണെന്നുള്ള കാര്യം ഞങ്ങളുടെ യോഗം ചേർന്ന് തീരുമാനിക്കേണ്ടതാണ്. ഇന്ന് തന്നെ വളരെ പെട്ടെന്നുള്ളൊരു ഷോർട്ട് നോട്ടീസിൽ പതിനാറ് ഫൊറോനകളിൽ നിന്നായി നിങ്ങൾ കണ്ടതാണ്, ഏകദേശം ഇരുന്നൂറോളം ആളുകളാണ് ഓടിക്കൂടിയത്. അവർ വന്നതാണെങ്കിൽ അങ്ങ് നാല് ജില്ലകളിൽ നിന്നാണ് വന്നത്.
എന്തായാലും സ്നേഹത്തിന്റെ ബലി എന്നാണ് നമ്മൾ സാധാരണ കുർബാനയെ പറയുന്നത്.
ചുമതലപ്പെടുത്തി.
പക്ഷെ അതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള മുഴുവൻ സംഭവങ്ങളും ഉണ്ടാകുന്നത് എന്ന് പറയുന്നതും ഖേദകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷെ അതിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണ്ടേ? അതിനെന്ത് മാർഗമാണ് മുന്നോട്ട് വയ്ക്കുക?
സ്നേഹത്തിന്റെ ബലിയൊക്കെ മെത്രാന്മാർ ചതിയുടെ ബലിയാക്കി മാറ്റിയിരിക്കുന്നു. ഇതിനി ഒരു പരിഹാരമെന്ന് പറയുന്നത് ഞങ്ങളെ ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് വിടുക എന്നുള്ളതാണ്. ഞങ്ങൾക്കൊരു സ്വതന്ത്ര മെത്രാപ്പൊലീത്തൻ സഭയാകണം. ഒരു സ്വതന്ത്ര സഭയായി ഈ സീറോ മലബാർ സഭയ്ക്കകത്തോ വത്തിക്കാനിന് കീഴിലോ പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇന്നത് ഇവിടുത്തെ ജനം മുഴുവൻ ആഗ്രഹിക്കുകയാണ്, ഹൃദയം കൊണ്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് തന്നെ ഇന്ന് വൈദികർ കൂടിയ വൈദികരൊന്നും അത്തരം തീരുമാനം എടുത്തില്ല. പക്ഷെ ഞങ്ങൾ വിശ്വാസികളുടെ തീരുമാനമാണ്, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം. ആ തീരുമാനത്തിൽ ഞങ്ങൾ ഉറപ്പിച്ചു നിൽക്കുകയാണ്. Thank you.
തീർച്ചയായും ഇത് തന്നെയാണ് പ്രധാനമായും പറയാനായിട്ടുള്ളത്. ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള നിലപാടുമായി ഇരു വിഭാഗങ്ങളും മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി വളരെ ശാന്തമായിട്ടുണ്ടായിരുന്ന ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അത് വീണ്ടും സജീവമാകുന്ന സാഹചര്യമാണ്. സിനഡ് അടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ അടുത്ത ഞായറാഴ്ച സർക്കുലർ പള്ളികളിൽ വായിക്കണമെന്നുള്ള തിട്ടൂരവും ഉൾപ്പെടെ സഭാ നേതൃത്വം നൽകിയിട്ടുണ്ട്. പക്ഷേ അത് അത്തരത്തിൽ നടക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ അതിന് സമ്മതിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് അൽമായ മുന്നേറ്റം ഉൾപ്പെടെയുള്ള ആളുകൾ. എന്തായാലും ഇതിന്റെ ഒരു ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിൽ ഈ കുർബാന തർക്കം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വീണ്ടും സജീവ ചർച്ചാ വിഷയമാവുകയാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന്.